അമ്മ എന്റെ പെറ്റതാണ് പെറ്റ് ഒരു നല്ല സാധനത്തെ എന്താ എന്താ ഇത് ട്രെൻഡ് എനിക്കാ പാൻറ്റ് ആദ്യം ഇടുന്ന ഒക്കെധാരിയുണ്ട് എന്റെ പൊതു മനുഷ്യ ബെൽറ്റ് പിന്നെ അങ്ങനെ നീ പറയുമ്പോ ബെൽറ്റ് ഒന്നും അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം രമേശ് പോയിട്ട് വന്നതാ അമ്മ വായിട്ടെ കയറി പറഞ്ഞു ഒരു പെണ്ണ് വന്ന് പറയും ഒക്കത്തുള്ളൂ പറഞ്ഞു

വരുന്നോ ചോദിച്ചേ ഉറക്കം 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 അല്ല ആ ഉറക്കത്തിന്റെ കാര്യം എന്റെ കൊച്ചിന്നലെ ഒരു ശകലം പോലും ഞാൻ ഉറങ്ങിയില്ല വെളുക്കും വരെ സ്വപ്നം കാണുമായിരുന്നു കണ്ടത് നേരം വെളുക്കും വരെ ഇട എപ്പൊ കിടന്നുറങ്ങാനാ ഞങ്ങളുടെ സ്വപ്നം എന്താ ചോദിക്കേ എനക്ക് വിഷമം വരും പക്ഷെ എനിക്ക് സന്തോഷം കൂടെ ഉണ്ട് കേട്ടിട്ടെന്ന് ഞാൻ രണ്ടാമത് കെട്ടി രണ്ടാമത് കെട്ടി നീ സ്വപ്നത്തിലല്ലയോ സ്വപ്നത്തില്ലേ ഞാൻ പറയട്ടെ രണ്ടാമത് കെട്ടി ഒരു വഴക്കുമില്ല ഒരു ടെൻഷൻ ഇല്ല സുഖമായിട്ട് ജീവിക്കുന്നു അതാ സ്വപ്നം കണ്ടത് വെളുപ്പിനെ എന്തായാലും വിളിച്ചില്ലയോ ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ കൂട്ടി നിക്കുവാളി പക്ഷെ നമ്മൾ പോയതിന്റെ അത്രയുള്ളതാണ് ഇപ്പൊ ഒന്നുമില്ല പിന്നെ നീ രണ്ടാമത് വിളിച്ചില്ലോ എന്നാലും ഞങ്ങൾ വൈറ്റിലെ വന്ന് ഇറങ്ങിട്ടേറ്റിലൊക്കെ സ്വപ്നത്തിലല്ലോടി സ്വപ്നത്തില് ഓ പറയാ മാനം എപ്പം പോവും അത് നിന്റെ കയ്യിലിരി പോലെ ഇരിക്കും എപ്പം പോവും വിമാനം പോണെങ്കി അതിനകത്ത് ആള് വരണം ആ എടാ ഭയങ്കര ചോദിക്കുന്നു നീ എന്താ ചെവിടി ഒന്ന് പെട്ടുപോയല്ലോ

മനസ്സിലായില്ല എന്റെ ദൈവമേ എനിക്ക് ഗതി വന്നല്ലോ ആ നീ കാണിക്കുന്ന കാലിയില് ആ ഞാൻ മുപ്പത് വർഷം മുമ്പേ കാണിക്കണമായിരുന്നു അത് അതുകൊണ്ട് മലസറിയാണ് കയറി മാറിയാരുന്ന കന്നൊക്കെ കാര്യം പറയാ സിഗ്നല് പൊങ്ങുന്നത് താഴ്ന്ന ഇതൊരു സിഗ്നൽ അല്ല കൈടെ മുട്ടു വേനെടുത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റ് കാണാൻ പറ്റുമോ സെക്രട്ടറി എന്തുവാതില്ല ഇത് പെരുന്നാട് വഴിയാ പ്ലീസ് പോവുകയാണ് ആ എല്ലാരും ശ്രദ്ധിച്ചിരിക്കാങ്ക് മേഘത്തിന്റെ മണം പിടിക്കുന്നില്ലാത്തൊരു മണം എന്തൊരു ഇതും

കഴിഞ്ഞ കൊറോണ സമയത്ത് ഒരു വകയില്ല വീട്ടിൽ ഈ വിമാനത്തിൽ നിന്ന് കൊണ്ടുപോട്ടിട്ട് വരുന്നത് എന്തോ നഗാപെച്ച ആയി കിട്ടുന്നത് നിങ്ങൾ എന്തോ ചെയ്യാന നിങ്ങളെ പോലുള്ള ആൾക്കാരില്ലേ കയറുന്നത് അതുകൊണ്ട് ശ്രദ്ധിച്ചും മര്യാദയ്ക്കും ഇതിനകത്ത് യാത്ര ചെയ്യണം താങ്ക് യു റെക്കോർഡ് വെച്ചേക്കും അത് നിങ്ങൾ കേറിയപ്പോഴേ എനിക്ക് തോന്നി അതല്ല അതല്ല ഇറങ്ങാറായോ ഇറങ്ങാറാവുമ്പോൾ ഇവിടുന്ന് സിഗ്നല് തരും ഓക്കേ ാളെ ബെൽറ്റ് ഇടേണ്ട വരുവോ പക്ഷേ അറ്റം അറിയാൻ ഒരാളെ ഒന്ന് കൊണ്ടുവരാൻ നോക്കുമോ കൂടെ ഏതാണ്ട് എടുക്കുവാൻ തോന്നുന്നുണ്ടാവത്തിവെപ്പിനാടു ചോദിച്ചത് നിങ്ങൾക്ക് ചായ വേണോ കോഫി വേണോ എനിക്ക് കോഫി കോഫി കട്ടൻ ചായ ഈ സാധനം ഒന്നും ഇവിടെ കിട്ടത്തില്ല വെച്ച് അഡ്ജസ്റ്റ് ഇത് ഒന്നാതെ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ ഓട്ട നഷ്ടമാണെന്ന് പിന്നെ അത് വെച്ചോ ഉള്ളത് വെച്ചിട്ട് പച്ചവെള്ളം ചൂടാക്കിയതുണ്ട് അവരൊരു കൊണ്ടുപോകള് അവരെ തന്നെ കൊണ്ടുവരണം ലിക്കറോ അതിവിടെ കിട്ടത്തില്ല പിന്നെ നിങ്ങളുടെ ജീവരക്ഷക്ക് വേണ്ടിയുള്ള പാരച്യൂട്ട് ഇത് എവിടെ ആയി ഇതിപ്പം നോക്കട്ടെ മാറി നോക്കി ആഹ് ഇപ്പം പാകിസ്ഥാന്റെ മുകളിൽ കൂടെ അയ്യോ ആരും അങ്ങനെ അഥവാ അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ പാര ചുട്ടുണ്ട് പാരച്ചു വിളിച്ചിട്ട് തലേ തേച്ചെടുത്ത് ചാടിയാ ും ഇപ്പൊ ഇടണ്ട ഞാൻ പറഞ്ഞിട്ടു ഇട്ടാ മതി ഓക്കെ അണ്ണൻ എന്തു ചെയ്യുന്നോ എന്തോ ഓക്കെ അല്ല ഒരു കാര്യം ചെയ് സീറ്റ് ബെൽറ്റ് ഒന്നുകൂടി അണ്ണൻ ഉറക്കം വരുന്നോ അവരണ്ണൻ എന്റെ ഓടിക്കുന്നേ അണ്ണാ ശരിക്കും മുറുക്കി ഇട്ടു ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങള് നാട്ടിലെവിടാ ഞങ്ങൾ ഇപ്പൊ പോവുന്നത് എവിടാന്ന് ആദ്യം പറയാം എവിടാ പോ തപ്പി തപ്പിയല്ല അബുദാബി മോളെ എവിടെ കെട്ടിച്ചേക്കുന്നത് ഗർഭിണിയാ ഫ്ളാറ്റിലാ താമസിക്കുന്നത് ഗിഫ്റ്റ് കിട്ടിയതാ ഗർഭോ ഇതല്ല ഫ്ളാറ്റ് അവിടെ താമസിക്കുന്നത് ഞങ്ങൾ അങ്ങോട്ട് പോലും എന്താ മോനോ അവിടെ അല്ലയോ എവിടാ ബദാം ഏതാണ്ട് ഗുദാബിലേ ആർക്കും ശ്രദ്ധിക്കണം പത്തനംതിട്ടയിന്നാണോ വരുന്നത് അതെ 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 അതെനിക്ക് തോന്നി നിങ്ങളുടെ സംസാരം കിട്ടുമ്പോൾ തോന്നി നിങ്ങൾ എവിടുന്നാ ഈ ഫ്ലൈറ്റ് കയറുന്നത് കൊച്ചിന്നാണോ കയറുന്നു അയ്യോ അതൊന്നും കേറണ്ട അടുത്ത വർഷം പത്തനംതിട്ട മിനി എയർപോർട്ട് വരാൻ പോവാ ആണോ ആ മിനി തട്ടുകട വച്ചിട്ട് ചീറ്റി പോയി മിനി ആ എയർപോർട്ട് പോർട്ട് സ്വന്തമായിട്ട് അതല്ല എയർപോർട്ട് വരാൻ പോവാണെന്ന് ചെറിയ ചെറിയോ ഓക്കെ യാത്ര ആറ് മണിക്കൂർ യാത്ര ഇത് ആറു മണിക്കൂറിന്റെ വേറൊരു കാര്യം ചെയ്യണം അയ്യോ നിക്കോ എനിക്കൊരു കോള് വരുന്നു എന്താ വന്നോ ഒന്ന് പറഞ്ഞ് എല്ലാവരും എല്ലാവരും ബെൽറ്റ് ഇട്ട് സൂക്ഷിച്ചിരിക്കുക പാസഞ്ചേഴ്സ് ആകാശ കട്ട്